നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഈ നക്ഷത്രക്കാർക്ക് അവസരങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. പല വിധത്തിലുള്ള തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്, ഏതെല്ലാം രീതിയിൽ അവർ മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടും അവർക്ക് നേടാനാകാതെ വന്ന ഒരു സമയം, ആ സമയത്തിനൊക്കെ മാറ്റം സംഭവിക്കുന്നു. ഇനി അവർ ഏതെല്ലാം രീതിയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുവോ, മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ഉന്നതികൾ ഉയർച്ചകളൊക്കെ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേരുന്നു. ഏതെല്ലാം തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. സാമ്പത്തികപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്നൊരു സമയമാണ്. ഇവർക്ക് എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. അത്തരത്തിൽ മാറ്റങ്ങളുടെ കാഹളം മുഴങ്ങുന്ന അവരുടെ പ്രയത്നം കൊണ്ട്, സ്വപ്രയത്നത്താൽ, അവരുടെ അധ്വാനത്തിന്റെ ഫലമായി അവരുടെ തടസ്സങ്ങൾ മാറുന്ന, ഈശ്വരന്റെ അനുഗ്രഹത്താൽ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഗുണാനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന, മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന, സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിനങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന, പുരോഗതി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക്. ഇവരുടെ സാമ്പത്തിക അച്ചടക്കം പാലിച്ചുകൊണ്ട് ഇവർ ചെയ്യുന്ന ജീവിത നിലവാരം വളർത്തുന്ന കാര്യങ്ങൾ അവരുടെ ഭാവി ജീവിതത്തിനും ഐശ്വര്യപൂർണമായ അവസ്ഥകളാണ് കൊണ്ടുവരുന്നത്. അവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളൊക്കെ പൂർണ്ണ വിജയത്തിൽ എത്തിക്കാൻ സാധിക്കും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണത്തോടുകൂടി അവരുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക കാര്യങ്ങളും നടക്കാൻ സാധിക്കും. അതായത് ബന്ധുജനങ്ങളുടെ കൈത്താങ്ങോടുകൂടി അവരുടെ ജീവിതത്തിൽ പ്രത്യേക മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഇതിനൊക്കെ തരണം ചെയ്യാനുള്ള ഇച്ഛാശക്തിയും മനോഭാവവും മാനസിക പിന്തുണയും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു സമയമാണ്. ബിസിനസ് പരമായിട്ട് ഉണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന സാമ്പത്തിക ഐക്യം, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, കുടുംബത്തിൽ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകൾ വന്നു ചേരാൻ സാധിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ സമൃദ്ധികളും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുന്ന സാഹചര്യത്തിൽ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകീരമാണ്. മകീരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സമ്പത്ത് കുമിഞ്ഞുകൂടാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. ഈ അവസരം ഉപയോഗപ്പെടുത്താനുള്ള ആർജവം, അതിനുള്ള ഒരു ഇടപെടൽ ഈശ്വരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന മുറയ്ക്ക് അവരുടെ ജീവിതത്തിൽ സമ്പത്ത് കുന്നുകൂടും. അതോടൊപ്പം തന്നെ ജീവിത നിലവാരം വർദ്ധിക്കും. ജീവിതത്തിലുള്ള പലവിധ പ്രശ്നങ്ങൾ മറികടക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. സുഹൃത്തുക്കളുമായിട്ടുള്ള കച്ചവടം, ബന്ധങ്ങൾ ഇതൊക്കെ ദൃഢമായി കൊണ്ടുപോകാൻ സാധിക്കും. എന്നിരുന്നാലും സൗഹൃദം നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾ വഴികാട്ടിയാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ ഉന്നത പഠന സാഹചര്യങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കൈവരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. അവരുടെ സ്വയപ്രയത്നത്താൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അംഗീകാരം, പ്രശസ്തി, കീർത്തിയൊക്കെ വർദ്ധിച്ചു കാണുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മാനസികപരമായി ഇവർക്ക് ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മിന്നുന്ന വിജയത്തിലൂടെ, മിന്നുന്ന ഉയർച്ചയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഒട്ടേറെ മിന്നുന്ന പദ്ധതികൾ, മികച്ച ഉപദേശങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട പല ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകുന്നു. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് പട്ട് സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ഭഗവാന് പാലഭിഷേകം വഴിപാടായി സമർപ്പിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ദുഃഖ ദുരിതങ്ങൾക്കുള്ള ഫലസിദ്ധി ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്ന ഒരു സമയമാണ്. താൽക്കാലിക ജോലിയിൽ നിന്നും സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് ഇവർ പെട്ടെന്ന് തന്നെ മാറ്റപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, വാഗ്വാദങ്ങൾ ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അലസത വെടിഞ്ഞ് ഉത്സാഹത്തോടുകൂടി പഠന സാഹചര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു സമയമുണ്ടാകുന്നു. പണസംബന്ധമായിട്ടുള്ള ഇടപാടുകൾ ശ്രദ്ധിക്കുക. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. പ്രണയബന്ധം ദൃഢമാകും, അംഗീകരിക്കപ്പെടും. ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സമയമാണ്. വിവാഹശേഷം ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ആശ്വാസകരമായിട്ടുള്ള ഒട്ടനവധി വാർത്തകൾ കേൾക്കാൻ സാധിക്കും. ആരോഗ്യപരമായിട്ട് അവശതകൾ, ദുഃഖ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന, അസ്വസ്ഥതകളൊക്കെ മാറി ആരോഗ്യത്തിലേക്ക് വന്നെത്താൻ സാധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതിനും മനസ്സിൽ പലപ്പോഴും നടക്കാൻ വേണ്ടി മനസ്സിൽ കരുതി വെച്ചിരുന്ന പല ആഗ്രഹങ്ങളും പദ്ധതികളുമൊക്കെ അത് വളരെ നാളുകളായി തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഇപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ട് നടപ്പിലാകാൻ പോകുന്ന ഒരു സാഹചര്യങ്ങളും സമയമൊക്കെയാണ്. നേട്ടങ്ങളുണ്ടാകും. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം. ഭഗവാന് കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അതോടൊപ്പം തന്നെ മോദകം, അപ്പം വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന പല നല്ല കാര്യങ്ങൾക്കും വിഘാതമായി നിൽക്കുന്ന തടസ്സങ്ങൾ മാറ്റാൻ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം സാധ്യമാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ നിന്ന് ഒട്ടേറെ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ സാധിക്കും. നേട്ടങ്ങൾ ഒട്ടനവധി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പണസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും. അഭിപ്രായ ഭിന്നതകളൊക്കെ മറികടന്നുകൊണ്ട് ഇവർക്ക് നല്ലൊരു ജീവിതം വന്നു ചേരാൻ സാധിക്കും. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു. വിജയം സുനിശ്ചിതമാണ്. ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വീട്ടുപകരണങ്ങൾ പുതിയത് വാങ്ങി വീട്ടിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾക്ക് വന്നു ചേരാൻ സാധിക്കുന്ന സമയമുണ്ടാകുന്നു. നേട്ടങ്ങൾ ഒരുപടിയാണ്. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. സുഖാനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളും ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വരുമാന വർധനയോടുകൂടി വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. മാനസികാരോഗ്യമുണ്ടാകുന്നു. പ്രത്യേകിച്ചും മനസമാധാനത്തോടുകൂടി ജീവിക്കാനും സന്തോഷപൂർണ്ണമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് കൂളമാല സമർപ്പിച്ച് പിൻവിളക്ക് വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സർക്കാർ തലത്തിൽ നിന്ന് പോലും അനുകൂലമായ അവസ്ഥകൾ വന്നു ചേരുന്ന സമയം. വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നു. മത്സര പരീക്ഷയിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ഉപരിപഠന സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ, വ്യവഹാരങ്ങൾ ഒക്കെ മറികടക്കാൻ സാധിക്കും. അതൊക്കെ അനുകൂലമായ രീതിയിൽ തന്നെ ഒന്നിച്ചേരാൻ സാധിക്കുന്നു. വിവാഹം ആലോചിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ബന്ധുജനങ്ങളുടെ സമാഗമം, അതോടൊപ്പം തന്നെ അവരുടെ സഹായത്താൽ ജീവിതത്തിൽ ഒരു ഉത്തമ തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്നു. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ട അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. ദേവിക്ക് വെള്ളിയാഴ്ച ദിവസം കടുംപായസം സമർപ്പിക്കുക. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ പുതിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഉപരിപഠന സാധ്യതകൾ, വിദേശവാസത്തിന് അനുകൂലമായ രീതിയിൽ പഠന സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികപരമായി ഇടപാടുകൾ സൂക്ഷിക്കുക. ചതിയിൽപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായമൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. സാമ്പത്തിക കാര്യത്തിൽ അച്ചടക്കം പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പണലഭ്യത ഉറപ്പുവരുത്താൻ സാധിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. സമ്പത്ത് കുമിഞ്ഞുകൂടാനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. സർക്കാർ തലത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവർക്ക് അംഗീകാരം, പ്രശസ്തി, പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. സഹോദരന്മാരിൽ നിന്ന് സ്നേഹ ആദരവ് ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഒട്ടേറെ ഗുണങ്ങൾ ലഭിച്ച് കാണുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഉദ്യോഗസ്ഥ തലത്തിൽ ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങൾ വരാനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.